ഇന്നലെ അർജുനും ശ്രീതുവും തമ്മിൽ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. അർജുനെ ശ്രീതു മുട്ടയടിക്കാൻ വേണ്ടി വിളിക്കും. അപ്പൊ അർജുൻ പറയുന്നുണ്ട് അയ്യോ വയ്യ എന്ന്. അപ്പൊ ശ്രീതു വളരെ ഫണ്ണി ആയിട്ട് ചോദിക്കുന്നുണ്ട് ഇപ്പോഴേക്കും വയസ്സായോ എന്ന്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് ആയല്ലോ, എനിക്ക് 25 വയസ്സായി എന്ന്. അപ്പൊ ശ്രീതു പറയാണ് 25 ഒന്നല്ല, നിനക്ക് 32 വയസ്സായി, 25 വയസ്സേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നീ ഇവിടെയുള്ളവരെയൊക്കെ പറ്റിക്കുകയാണ്. ഇതും കൂടാതെ പുറത്ത് നിനക്കൊരു ഭാര്യയും 2 കുട്ടികളും ഉണ്ട്, അതും ട്വിൻസ്, അവരുടെ പേര് വരുൺ അരുൺ എന്നൊക്കെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീതു. ഇതൊക്കെ പറഞ്ഞ് അവരെന്നെ നല്ലപോലെ ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവരുടെ ഇടയിലേക്ക് രശ്മിൻ വരുന്നത്. രശ്മിൻ ഇങ്ങനെ ശ്രീതുവിനെ അടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ്റെ ഒരു കെയറിങ് കാണണം, അങ്ങനെ ചെയ്യല്ലേ, അവൾക്ക് അവളുടെ കഴുത്ത് വേദന എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ശ്രീതു കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് അർജുനോട് ചോദിക്കുന്നുണ്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ എന്താണ് പരിപാടി എന്ന്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് വീട്ടിലൊന്ന് പോയി പെട്ടിയൊക്കെ വെച്ച് അവിടെയുള്ള കുടുംബാംഗങ്ങളെയൊക്കെ കണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോവും, ബാംഗ്ലൂരായിരിക്കും പോവുക, പിന്നെ കുറച്ച് നാളെ ഞാൻ അങ്ങനെ അവിടെ നിൽക്കും, എനിക്കൊരാഗ്രഹം എല്ലാവരിൽ നിന്നും മാറി ഒറ്റയ്ക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ. ഇങ്ങനെ പോവുകയാണെങ്കിൽ ബാംഗ്ലൂർ ചിലപ്പോൾ ചെന്നൈ ആകാനൊക്കെ ചാൻസ് ഉണ്ട്.